എമ്പുരാനെ കുറിച്ച് രണ്ട് കള്ളങ്ങളാണ് പ്രധാനമായി കേൾക്കുന്നത്. empuraan രാഷ്ട്രീയമില്ല എന്ന് പറയുന്നതും കള്ളമാണ്. empuraan കൃത്യമായ ഒരു വലതുപക്ഷ വിരുദ്ധ അല്ലെങ്കിൽ BJP വിരുദ്ധ, സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയം മുമ്പോട്ട് വെക്കുന്നുണ്ട്. empuraan രാഷ്ട്രീയമൊന്നുമില്ല, സിനിമ മാത്രമായിട്ട് കാണാൻ പറഞ്ഞാൽ മതി എന്ന് പറയുന്നതിന് എന്തർത്ഥമുള്ളത്? നമ്മുടെ K സുരേന്ദ്രൻജിയാണ് ഇതിൽ നമ്മുടെ സുരാജ് വെഞ്ഞാറമൂട്. ശ്രീ സുരേന്ദ്രൻജിയുടെ 35 സീറ്റ് കിട്ടിയാലെന്ന പരാമർശമൊന്നും എടുക്കുന്നതിൽ വിരോധമില്ല. നമ്മുടെ RSSലെയും BJPയിലെയും സുഹൃത്തുക്കൾ ഇതിനെ അതിശക്തമായി റിജക്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഹേറ്റ് ക്യാമ്പയിൻ നടത്തേണ്ട കാര്യമൊന്നുമില്ല. NIA വിമർശിച്ചിട്ടുണ്ട്, ED വിമർശിച്ചിട്ടുണ്ട്. ഇതെല്ലാം മിസ്യൂസ് ചെയ്യപ്പെടുന്നു എന്നൊരു സത്യമുണ്ട്. അവിടെയാണ് നമ്മൾ ഇതൊന്നും മറച്ചു വെക്കണ്ട. എമ്പുരാന്റെ രാഷ്ട്രീയം മുരളി ഗോപി ഉയർത്തുന്ന, ശ്രീ പൃഥ്വിരാജ് ഉയർത്തുന്ന ഒരു വലതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയമാണ് എന്ന് പറയാൻ നമ്മൾ മടി കാണിക്കുന്നത് എന്തിനാ?
നമസ്കാരം. empuraan സിനിമ ഇറങ്ങിയതിന് ശേഷം നിരവധി ആരോപണങ്ങളും വിവാദങ്ങളുമാണ് നിലനിൽക്കുന്നത്. എന്തായാലും ഈയൊരു സിനിമയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുന്നത് രാഹുൽ ഈശ്വറാണ്.
എമ്പുരാനെ കുറിച്ച് രണ്ട് കള്ളങ്ങളാണ് പ്രധാനമായി കേൾക്കുന്നത്. എമ്പുരാനെ കണ്ണടച്ച് സപ്പോർട്ട് ചെയ്യുന്നവർ ഇതിൽ രാഷ്ട്രീയമൊന്നുമില്ല, സിനിമ സിനിമയായി കണ്ടാൽ മതി എന്ന് പറയുന്നവരാണ്. രണ്ട്, എമ്പുരാന് വിദേശ ബന്ധങ്ങളടക്കമുണ്ട്, തീവ്ര ഇസ്ലാമിസ്റ്റാണ് ഇതിന്റെ പിന്നിൽ എന്ന് പറയുന്നവരാണ്. ഇതിന്റെ സത്യം എന്താ നമുക്ക് നിഷ്പക്ഷമായി പരിശോധിക്കാം. ഒന്ന്, മോഹൻലാൽ ഹിന്ദുവാണ്, പൃഥ്വിരാജ് ഹിന്ദുവാണ്, ഗോകുലം ഗോപാലൻ സാർ ഹിന്ദുവാണ്, ദീപക് ദേവ് ഹിന്ദുവാണ്. ഇതിന്റെ പിന്നിലുള്ള ആൾക്കാർ നല്ലൊരു ശതമാനം ഹിന്ദുവാണ്. ഇതിന്റെ പിന്നിൽ ഒരു തീവ്ര ഇസ്ലാമിസ്റ്റ് അജണ്ടയൊന്നും ഉണ്ടെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. എന്നാൽ നേരെ തിരിച്ച് empuraan രാഷ്ട്രീയമില്ല എന്ന് പറയുന്നതും കള്ളമാണ്. empuraan കൃത്യമായ ഒരു വലതുപക്ഷ വിരുദ്ധ അല്ലെങ്കിൽ BJP വിരുദ്ധ, സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയം മുമ്പോട്ട് വെക്കുന്നുണ്ട്. ഇല്ലെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ബാലൻസ് ചെയ്യാനായി കോൺഗ്രസിനെ വിമർശിക്കുന്നുണ്ട്, CPM-നെ വിമർശിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ കുറച്ച് മൃദുവായിട്ട് വിമർശിക്കുകയും അതിശക്തമായി RSS രാഷ്ട്രീയത്തെ വിമർശിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത് ആത്മാർത്ഥമായി മനസ്സിലാക്കിയാൽ മതി. എന്നിട്ട് ഇതിന് മറുപടി പറയാനും അല്ലെങ്കിൽ എതിർ വിമർശനം ഉന്നയിക്കാനും RSSനും BJPക്കും കൂടെ സ്പേസും ഉണ്ടാകുകയും ചെയ്യണം. ഇതാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. ഇത് മറച്ചു വെച്ചതിന് ശേഷം empuraan രാഷ്ട്രീയമൊന്നുമില്ല, സിനിമ മാത്രമായിട്ട് കാണാൻ പറഞ്ഞാൽ മതി എന്ന് പറയുന്നതിന് എന്തർത്ഥമുള്ളത്? അപ്പൊ എമ്പുരാനിൽ എന്താ, എനിക്കിതിൽ ഒന്ന് എനിക്ക് ഭയങ്കരമായിട്ട് സിനിമ ഇഷ്ടപ്പെട്ടു, ഞാൻ സെലിബ്രേറ്റ് ചെയ്യുന്ന സിനിമയാണ്. പക്ഷേ ഇതിൽ എനിക്ക് വിയോജിപ്പുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. നമ്മുടെ K സുരേന്ദ്രൻജിയാണ് ഇതിൽ നമ്മുടെ സുരാജ് വെഞ്ഞാറമൂട്. അദ്ദേഹത്തിനോട് ഒരു പ്രത്യേക പദപ്രയോഗം, സിനിമ കണ്ടവർക്കറിയാം, അണ്ണ തുടങ്ങിയ ചേർത്ത് പദപ്രയോഗം നെഗറ്റീവ് ആണെങ്കിൽ പോലും അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആണെങ്കിൽ പോലും അത്തരം പദപ്രയോഗങ്ങൾ ഇതിന്റെ കൂടെ ചേർക്കരുത്. കാര്യം ശ്രീ K Surendran ആണെങ്കിലും അല്ലെങ്കിൽ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി ആണെങ്കിലും അല്ലെങ്കിൽ കോൺഗ്രസിൽ VD Satheesanji ആണെങ്കിലും ശശി തരൂർ സാറാണെങ്കിലും അല്ലെങ്കിൽ ആരാ പിന്നെ BJPയിൽ ആരാണെങ്കിൽ അല്ലെങ്കിൽ CPM Shri Pinarayi വിജയനാണെങ്കിലും ഇവരൊക്കെ വളരെ മുതിർന്ന ഉയർന്ന നേതാക്കളാണ്. അവരെയൊക്കെ അഡ്രസ്സ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവരോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പം ചില മാന്യതകളും മര്യാദകളും നമ്മൾ പാലിക്കണം. ആരാണെങ്കിലും, അത് ഏത് പാർട്ടിയെന്നൊന്നുമില്ല, CPM കോൺഗ്രസും മുസ്ലിം ലീഗും CPI ആണെങ്കിലും ചില മര്യാദകൾ പാലിക്കണം. ശ്രീ സുരേന്ദ്രൻജിയുടെ 35 സീറ്റ് കിട്ടിയാലെന്ന പരാമർശമൊന്നും എടുക്കുന്നതിൽ വിരോധമില്ല. പക്ഷേ ശ്രീ മണിക്കുട്ടനുമായിട്ട് ചേർന്നുള്ള ആ ഡയലോഗ് ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി empuraan മുമ്പോട്ട് വെക്കുന്ന രാഷ്ട്രീയം, അതിശക്തമായ രാഷ്ട്രീയം മുമ്പോട്ട് വെക്കുന്നുണ്ട്. ഒരു പാൻ ഇന്ത്യൻ സിനിമയായിട്ട് വരുന്നുണ്ട്. നമ്മുടെ RSSലെയും BJPയിലെയും സുഹൃത്തുക്കൾ ഇതിനെ അതിശക്തമായി റിജക്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഹേറ്റ് ക്യാമ്പയിൻ നടത്തേണ്ട കാര്യമൊന്നുമില്ല. അതൊരു ലാലേട്ടൻ പണ്ട് കമ്മ്യൂണിസ്റ്റ് സിനിമകൾ ചെയ്തിട്ടില്ലേ? ഈ യഥാർത്ഥത്തിൽ empuraan ഒരു കോൺഗ്രസ് ചായ്വുള്ള സിനിമയാണ്. അതായത് വർഗീയത എന്ന് വിളിക്കപ്പെടുന്ന ഈ ഹിന്ദുത്വവാദത്തെ അകറ്റി നിർത്തി കോൺഗ്രസ് തിരിച്ച് ഭരണത്തിൽ വരണമെന്ന് പറയുന്ന സിനിമയാണിത്. ഈ സിനിമയ്ക്ക് രാഷ്ട്രീയമുണ്ട്. ഇതിനു മുമ്പ് കേരള സ്റ്റോറിക്ക് രാഷ്ട്രീയമുണ്ട്. മൂന്ന് കുട്ടികൾ എങ്ങനെ നിർബന്ധിത മതപരിവർത്തനം ചെയ്ത് പോയതിൽ 32,000 പെൺകുട്ടികൾ പോയി എന്ന് പറയുന്നതിലും രാഷ്ട്രീയമില്ലെന്നാണ് BJPക്കാർ പറഞ്ഞത്. അങ്ങനെയല്ല, അത് BJP രാഷ്ട്രീയമാണ്, empuraan കോൺഗ്രസ് രാഷ്ട്രീയമാണ്. ഇതിനെ സത്യസന്ധമായി മനസ്സിലാക്കുകയും അറിയുകയും പറയുകയും ചെയ്യണം എന്ന് ഈ ആത്മാർത്ഥത സത്യസന്ധതയും ഇല്ലായ്മയാണ് നമ്മുടെ പ്രധാന പ്രശ്നം. എമ്പുരാന്റെ രാഷ്ട്രീയം മുരളി ഗോപി ഉയർത്തുന്ന, ശ്രീ പൃഥ്വിരാജ് ഉയർത്തുന്ന ഒരു വലതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയമാണ് എന്ന് പറയാൻ നമ്മൾ മടി കാണിക്കുന്നത് എന്തിനാ? ഈ മടി കാണിക്കുമ്പോഴാണ് ഈ കള്ളത്തരം, എന്താ പറയണേ, ഒളിച്ചു കടത്തുക തുടങ്ങിയ കാര്യങ്ങൾ വരുന്നത്. വളരെ ഓപ്പണായിട്ട് തന്നെ വരാൻ രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്. ലാലേട്ടൻ അതിനോട് യോജിപ്പുണ്ടോ ഉള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഗോകുലം ഗോപാലൻ ജിക്ക് അതിനോട് യോജിപ്പുണ്ടോ എന്ന കാര്യങ്ങൾ അറിയില്ല. പക്ഷെ empuraan ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്. അതിന് മറുപടി പറയാനുള്ളവർക്കും കൂടി സ്പേസ് കൊടുക്കണം. എന്റെ വ്യക്തിപരമായ അഭിപ്രായം, empuraan ഗംഭീര സിനിമയാണ്. പക്ഷെ ഗുജറാത്ത് കാണിക്കുമ്പം ഗോദ്രയുടെ പരാമർശങ്ങളും കൂടെ ഉണ്ടാകാമായിരുന്നു. കാര്യം അങ്ങനെ ഒരു ബാലൻസ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അവിടെയാണ് രാഷ്ട്രീയത്തിലും ലോകത്തിലും ഏറ്റവും ഇമ്പോർട്ടന്റ് ബാലൻസ് ആണ്. ആ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യണമായിരുന്നു എന്നൊരു അഭിപ്രായമുണ്ട്. പിന്നെ ധൈര്യത്തിന് ഒരു വലിയ എന്താ പറയുക കുതിരപ്പവൻ ഇവർക്ക് കൊടുക്കണം. വേറൊന്നും കൊണ്ടല്ല, NIA വിമർശിച്ചിട്ടുണ്ട്, ED വിമർശിച്ചിട്ടുണ്ട്. ഇതെല്ലാം മിസ്യൂസ് ചെയ്യപ്പെടുന്നു എന്നൊരു സത്യമുണ്ട്. അവിടെയാണ് നമ്മൾ ഇതൊന്നും മറച്ചു വെക്കണ്ട. എനിക്ക് മോദിജിയെ വലിയ ഇഷ്ടമാണ്. പക്ഷെ അതിനർത്ഥം എന്താ യോഗി ആദിത്യനാഥ്ജി മുസ്ലിങ്ങളോടൊപ്പം ഹിന്ദുക്കൾക്ക് താമസിക്കാൻ പറ്റില്ല എന്ന് കള്ളം പറയുമ്പോൾ യോജിക്കണമെന്നല്ല. ഇവിടെയാണ് നിഷ്പക്ഷമായി, സത്യസന്ധമായി, വസ്തുനിഷ്ഠമായി, ഇന്ത്യക്കാരായി, ഭാരതീയരായി നമ്മൾ കാണണം. ആ ഭാരതത്തിന് ഇടതുപക്ഷത്തെ വേണം, വലതുപക്ഷത്തെ വേണം, മധ്യ ഇടതെന്ന് പറയുന്ന കോൺഗ്രസിനെ വേണം, മധ്യ വലതെന്ന് പറയുന്ന BJPയെ വേണം. ഇതിൽ BJP നേതാക്കളുടെ പരാമർശങ്ങളും വളരെ പക്വമാണ്, സ്വാഗതാർഹമാണ്. ശ്രീ MT Ramesh ജിയെ പോലെ, ശ്രീ രാജീവ് ചന്ദ്രശേഖർ സാറിനെ പോലുള്ളവർക്ക് വളരെ മെച്യൂറായ ഒരു പരാമർശമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ബാലൻസ് നമ്മൾ ഈ വിഷയങ്ങൾ കാണണം.